ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടിയിട്ട് നാം എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയുവാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ നമ്മൾ ധ്യാനിച്ചത് വിശുദ്ധിയുള്ള ഹൃദയം വേണമെന്നാണ്. രണ്ടാമതായിട്ട് നമ്മൾ ധ്യാനിച്ചത് വിശ്വാസം വേണമെന്ന്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവ് വന്ന് നിറയുവാനായിട്ട് നമുക്ക് ഏറ്റവും ആവശ്യം വേണ്ടത് പ്രാർത്ഥനയാണ്. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം 1-ാം അധ്യായം 14-ാം തിരുവചനത്തില് നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അവർ ഏക മനസ്സോടെ പരിശുദ്ധ അമ്മയോടും മറ്റു സ്ത്രീകളോടൊപ്പം പ്രാർത്ഥനയിലായിരുന്നു. പ്രാർത്ഥനയിലായിരിക്കുന്ന ശിഷ്യന്മാരുടെ മേല് പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നു. ദൈവാനുഭവം ലഭിച്ചതിന് ശേഷം സാവൂള് 3 ദിവസം അന്ധനായി കഴിയുകയാണ്. ഈ സാവൂളിനെ സ്നാനപ്പെടുത്തുവാനായിട്ട് ദൈവം അനനിയാസിനെ നിയോഗിക്കുന്നുണ്ട്. 9-ാം അധ്യായം 11-ാം വാക്യത്തിൽ അനനിയാസിനോട് ദൈവം ഇപ്രകാരം പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അനനിയാസെ, നീ ഋജുവീതിയിലെ തെരുവിൽ ചെന്നിട്ട് യൂദാസിന്റെ ഭവനത്തിൽ താർസൂസുകാരനായ സാവൂളിനെ അന്വേഷിക്കുക. ഇതാ അവിടെ അവൻ പ്രാർത്ഥനയിലാണ്. ദൈവം അനനിയാസിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, അവിടെ സാവൂള് പ്രാർത്ഥനയിലാണ്, നീ അവനെ ചെന്ന് സ്നാനപ്പെടുത്തുക, അവന് പരിശുദ്ധാത്മാവിനെ നൽകുക. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും എപ്പോഴൊക്കെയാണോ പ്രാർത്ഥനയുടെ കരങ്ങൾ ദൈവത്തിങ്കിലേക്ക് നീട്ടുന്നത്, അപ്പോഴൊക്കെ നമ്മൾ നിറയുന്നത് ഈ പരിശുദ്ധാത്മാവിനാലാണ്. ഈ പരിശുദ്ധാത്മാവിനെ നിറയുവാനായിട്ട് വെറുതെ പ്രാർത്ഥിച്ചാൽ പോരാ. നമ്മുടെ ഹൃദയം തുറന്ന് അധരം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഈ അധരം തുറന്ന് ഹൃദയം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഉണ്ടാകും. അതാണ് അപ്പോസ്തലന്മാരുടെ പ്രവർത്തനം 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അവിടെ സാവൂളും സീലാസും കാരാഗൃഹത്തിൽ കഴിയുകയാണ്. അർദ്ധരാത്രിയായപ്പോൾ ഇവർ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി. ഇത് തടവറക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ കയ്യിലുള്ള ചങ്ങലകൾ അഴിയുകയാണ്, വാതിലുകൾ തുറക്കപ്പെടുകയാണ്. നോക്കുക പ്രിയമുള്ളവരെ, ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ ദൈവത്തെ വിളിച്ച് സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക.
ഓർക്കുക പ്രിയമുള്ളവരെ, സ്തുതിച്ച് പ്രാർത്ഥിക്കുക. അധരം തുറന്ന് ഹൃദയം തുറന്ന് ഈശോയെ ആരാധന, ഈശോയെ സ്തുതി, മഹത്വം, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവെ എൻ്റെ മേൽ എഴുന്നള്ളി വരണമേ എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് നമ്മുടെ മേല് ഇറങ്ങി വരും. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ കെട്ടുകളും അഴിയും, എല്ലാ പൈശാചിക ബന്ധനങ്ങളും തകർക്കപ്പെടും. പരിശുദ്ധാത്മാവ് വന്ന് നിറയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങും. എന്താണ് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ? ഗലേത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 22-ാം തിരുവചനത്തിലെ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. സ്നേഹം, സന്തോഷം, ക്ഷമ, സമാധാനം, ആത്മസംയമനം, നന്മ, ഇവയൊക്കെ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. ഈ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മളിൽ വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ജീവിതം വിശുദ്ധിയുള്ള ജീവിതമായിട്ട് മാറും. പിന്നെ ആരെയൊക്കെയാണോ നമ്മൾ കണ്ടുമുട്ടുന്നത് അവർക്കൊക്കെ നമുക്ക് ഈ പരിശുദ്ധാത്മാവിനെ നൽകുവാനായിട്ട് സാധിക്കും. പരിശുദ്ധാത്മാവിന്റെ സ്നേഹം നൽകുവാനായിട്ട് സാധിക്കും. പരിശുദ്ധാത്മാവിന്റെ സന്തോഷം നൽകുവാനായിട്ട് സാധിക്കും. നമ്മളോട് തെറ്റ് ചെയ്യുന്നവരോട് നമുക്ക് ക്ഷമിക്കുവാനായിട്ടുള്ള കൃപ കിട്ടും. നമുക്ക് ആത്മസംയമനം കിട്ടും. ഇങ്ങനെ പരിശുദ്ധാത്മാവിന്റെ നിറവ് നമ്മളിൽ പൂർണ്ണമാവുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഹൃദയം തുറന്ന് അധരം തുറന്ന് സ്തുതിക്കാം. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എല്ലാ ബന്ധനങ്ങളും അഴിയപ്പെടും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ തടസ്സങ്ങളും മാറി വിശുദ്ധിയുള്ള വിശ്വാസമുള്ള ഹൃദയത്തോടുകൂടി ദൈവത്തിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവാ ദൈവമേ, എന്നിൽ വന്ന് നിറയണമേ എന്ന്. എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.